അമ്മേ.
എന്തോ?
മലയാളത്തിലും ഇംഗ്ലീഷിലും പോകാൻ പറയുന്ന TV channel ഏതാണ്?
ഗോഗോ.
ശരി ഉത്തരം. ഇലാസ്റ്റിക്കുകൾക്ക് സ്ഥിരമായി വരാറുള്ള അസുഖം ഏതാണ്?
വലിവ്.
ശരി ഉത്തരം. എനിക്ക് കാലുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മൂക്ക് കൊണ്ടേ എനിക്ക് ഇരിക്കാൻ പറ്റുകയുള്ളൂ. ഞാനാര്?
കണ്ണട.
ശരി ഉത്തരം. റോക്കറ്റ് വിക്ഷേപിക്കാൻ കഴിവുള്ള ചെടി ഏതാണ്?
തുമ്പ.
ശരി ഉത്തരം. അമ്മ, ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ലോകത്ത് ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉണ്ടാകുന്നത് എവിടെയാണ്?
ആപ്പിൾ മരത്തി.
ശരി ഉത്തരം. ലോകത്ത് ഏറ്റവും പരിശുദ്ധമായ തടി ഏതാണ്?
ഹോളിവുഡ്.
ശരി ഉത്തരം. കലണ്ടറിൽ കാണുന്ന രോഗം ഏതാണ്?
മന്ത്.
ശരി ഉത്തരം. പണത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ശരീരഭാഗം ഏതാണ്?
കൃഷ്ണമണി.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.